പടച്ചോൻ ഏറ്റവും വെറുക്കപ്പെട്ട സദസ്സോടുകൂടി നമ്മുടെ വിവാഹം ഉറപ്പിക്കൽ തുടങ്ങാണ്. ബസ്സിന് ആൾക്കാരാണ് പോകുക. എന്നിട്ട് സ്ത്രീകളും പുരുഷന്മാരും ഒന്നിച്ചു വന്നിട്ടാണ് ഇറങ്ങുക. ആദ്യം ചെറിയ കുട്ടികളെ ഉടുപ്പൊക്കെ മാറ്റി നിർത്തുക. പിന്നെ പ്രായത്തിനനുസരിച്ച് ബാക്ക് ബാക്ക് ഇങ്ങനെ പോകുക. ഓരോരുത്തരെ കയ്യിൽ മുട്ടായിന്റെ കവറ്, മുട്ടായിന്റെ പാക്ക്, മുട്ടായിന്റെ ബോക്സ്, എന്നിട്ട് അതിൽ ഫോണ്. ഓരോരുത്തരെ ലൈന് ലൈനായിട്ട് ഇങ്ങനെ വന്ന് നിന്നിട്ട് പുതിവണ്ണിന്റെ വീട്ടിലേക്ക് ഇങ്ങനെ ഉറപ്പിക്കാൻ വേണ്ടി പോകാൻ, ഗാനമേളക്കാരെ ക്ഷണിക്കാൻ വേണ്ടി പോകല്ല. പിന്നെയോ ഇസ്ലാമികമായൊരു സദസ്സിന് അള്ളാഹുവും പ്രവാചകനും സ്വർഗം കിട്ടും എന്ന് പറഞ്ഞൊരു സദസ്സിന് നമ്മൾ പോവുകയാണ് സഹോദരങ്ങളെ. എന്നിട്ട് വ്യത്യസ്തമായ രൂപമാണ്. താജ്മഹലിന്റെ രൂപത്തിലുള്ള കിറ്റ്കാറ്റ്, കുത്തബ് മിനാറിന്റെ രൂപത്തിലുള്ള സിൽക്കി പാക്ക്, ബാക്കിയുള്ളവർ ബുർജ് ഖലീഫന്റെ രൂപത്തിലുള്ള കേക്ക്. എന്നിട്ട് അതിന്റെ ഉള്ളിൽ ഫോണും വെച്ചിട്ട് ഓരോരുത്തർ പോകാൻ. അങ്ങാടികളിൽ മിഠായി കൊടുക്കുന്നതിന് 50,000-ത്തിന്റെയും 45,000-ത്തിന്റെയും ബില്ലാണ് നമ്മളെ വീട്ടിൽ നിന്ന് പോണ്. അറിയണം നമ്മൾ. ഉളുഹിയത്തിന് ചേരാൻ പറയുമ്പം 8,000-ത്തിന് ഒരാളെ ചേരുന്നുള്ളൂ എന്ന് പറഞ്ഞ കുടുംബത്തിൽ നിന്നാണ് 40,000 50,000 ഓഫറുകളുടെ പരസ്യമാണ്. മുട്ടായി കൊടുക്കലിന് ഒന്നിച്ച് ഇവിടെ നിന്ന് വാങ്ങിയാൽ 50,000-ത്തിന്റെ റിഡക്ഷൻ 43,000-ത്തിന് ഞങ്ങളുടെ കടയിൽ നിന്ന് തരാം. അത് തേടിയിട്ട് ഇവിടുന്ന് സോഷ്യൽ മീഡിയ നോക്കിയിട്ട് നമ്മളെ വീട്ടിലത്തെ കുട്ടികൾ പോകാൻ. എന്തിനാ കൂട്ടരെ പോണ്? എന്തിനാണ് ആ പൈസ ചെലവാക്കണത്? ഷുഗർ വന്നിട്ട് സകല മനുഷ്യന്മാരും അവസാനത്തിൽ ഇൻസുലിൻ അടിച്ച് നിൽക്കുന്നിടത്തേക്കാണ് കുത്തബ് മിനാറിന്റെ കേക്കുമായിട്ട് നമ്മൾ പോണത്. ആർഭാടവും അള്ള നൽകിയ അനുഗ്രഹത്തിന് എതിരായി ജീവിക്കാനുള്ള മനസ്സും. ഖുർആൻ പറഞ്ഞില്ലേ, ഇന്നൽ മുബദ്ദിരീന, ഇങ്ങനെ തോന്നിവാസികളായി ധാരാളിത്തം കാണിച്ച് ജീവിക്കുന്ന ആൾക്കാര് കാനു ഇഖ്വാന ശയാത്തീൻ, അവർ ശൈത്താന്റെ കൂട്ടാരാണ്. അള്ളാഹുമായിട്ട് അവർക്ക് ബന്ധമല്ല. എന്നിട്ട് അള്ളാഹുവിന്റെ വാക്കെന്നറിയോ? വക്കാന ശൈത്വാൻ റബ്ബിഹി കഫൂറ. അറിയണം, ഞാൻ ശൈത്താന്റെ കൂട്ടുകാരെന്ന് പറഞ്ഞാൽ ശൈത്താൻ എന്നോട് ധിക്കാരം പ്രവർത്തിച്ചവനാണ്. എന്നോട് ധിക്കാരം പ്രവർത്തിച്ചവന്റെ കൂടെ നിങ്ങൾ നിൽക്കാൻ പാടില്ല. കാരണം നിങ്ങൾ മുസ്ലിമീങ്ങളാണ്. സഹോദരൻ, നമ്മുടെ വീട്ടിൽ നടക്കാൻ കേട്ടോ, പൈസ ഉള്ളോൻ ഈ സകല തോന്നിയാസം കാണിക്കുമ്പം പാവപ്പെട്ടോന്റെ വീട്ടിൽ ഒപ്പിക്കാൻ നിൽക്കാണ്. ഓൻ 25,000-ത്തിന്റെതെങ്കിലും നടത്തണം, അല്ലെങ്കിൽ പെൺകുട്ടികൾ തെറ്റും, ആൺകുട്ടികൾ തെറ്റും. ഐഫോൺ ഇല്ലാതെ നല്ല പുതിയ ആപ്ലി ആകൂല. സോ അങ്ങനെ 30,000 റുപ്യന്റെ ഫോൺ എടുത്താ പോയാ 1.5 ലക്ഷം നാട്ടിൽ കൂലിപ്പണിക്കണോനും ഓട്ടോറിക്ഷ ഓട്ടണോനും നിത്യവേലക്ക് വേണ്ടി പെയിന്റ് അടിക്കണോനും സാധുവായൊരു മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ കട്ടപ്പെട്ട ഒരു കല്യാണത്തിന് വേണ്ടി പൈസ ഉണ്ടാക്കുമ്പോ ഓ നല്ല പുതിയാപ്പിളല്ല. ആരാ ഈ സംസ്കാരം ഉണ്ടാക്കിയേ? ആരാ സഹോദരങ്ങളെ? നിസ്കരിക്കണ നമ്മളെ വീട്ടിൽ ഈ വൃത്തികേട് ആരുണ്ടാക്കി? കാരണവന്മാരും മുതിർന്നവരും പ്രാർത്ഥനാ നിർഭരമായി പിരിഞ്ഞൊരു സദസ്സിനെ ശൈത്താന്റെ കൂട്ടാളികൾ എന്ന് അള്ളാഹുവിന് ആയത്തിന്റെ പശ്ചാത്തലത്തിൽ പറയാൻ പറ്റുന്ന വൃത്തികേട് എങ്ങനെ നമ്മുടെ വീട്ടിലുണ്ടായി? എന്തുകൊണ്ടറിയോ? ദീന് കല്യാണത്തിന് പാടില്ല നമ്മുടെ വീട്ടിൽ നിന്ന് ആരൊക്കെയോ തീരുമാനിച്ചു. നിങ്ങളെ മാറണം. നമ്മുടെ മഹല്ലാണ് ആദ്യം മാറേണ്ടത്.